ഇപ്പൊ രണ്ട് സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെയൊക്കെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത്. ഇവര് നോക്കിയിട്ട് ഇവർക്കിപ്പോ രണ്ട് സീറ്റിൽ മത്സരിക്കാൻ യോഗ്യതയുള്ള ഒരേ ഒരു സ്ഥാനാർത്ഥിയേ ഉള്ളൂ, അത് സരിത എസ് നായരാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ ഇത്തരം നാണക്കേടുകൾക്ക് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ? ആ അടൂർ പ്രകാശും ഹൈബി ഈഡനും സ്ഥാനാർത്ഥിയാവുന്ന കണ്ടപ്പോ ഉടനെ ഒരു കേസാ. നിങ്ങൾ എത്ര അന്വേഷിച്ചിട്ടും നിങ്ങളുടെ പോലീസും ഉദ്യോഗസ്ഥരും ഒക്കെ പറഞ്ഞത് കള്ളത്തരമാണ്, ഇതൊരു കാര്യമുള്ള കാര്യമല്ല, ഈ വാക്ക് വിശ്വസിച്ച് ഒരു കേസെടുക്കാൻ പറ്റില്ല. അപ്പൊ അവര് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവുന്ന കണ്ടപ്പോ അപ്പോ ഒരു തോന്നലാണ്, എന്നാ പിന്നെ ഒരു കേസെടുത്ത് കളഞ്ഞിട്ട് എങ്ങനെയും ആക്ഷേപിച്ചും അപമാനിച്ചും തോൽപ്പിക്കാൻ ശ്രമിക്കാമെന്നുള്ളത്. നിങ്ങളും ഞാൻ അന്നിവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നവോത്ഥാനം നടത്തി നവോത്ഥാനം നടത്തി മതില് കെട്ടി മതില് കെട്ടിയിട്ടാണ് വിജയരാഘവനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്. ഞാൻ പറഞ്ഞു അമ്പത് കോടി കൊടുത്തിട്ടാണ് അത്ര മതില് കെട്ടിയത്. അതുകൊണ്ട് വല്ല പൂത്തിരി വാങ്ങി കത്തിച്ചിരുന്നെങ്കിൽ ജനങ്ങൾക്ക് കാണാനെങ്കിലും ഒരു രസമുണ്ടാവുമായിരുന്നു. ഇങ്ങനെ മതില് കെട്ടിയിട്ടും നിങ്ങളുടെ കൺവീനറുടെ മനസ്സ് പോലും നേരായിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ഉപകാരം ഇതുകൊണ്ടൊക്കെ ഉണ്ടായി എന്നാണ് നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ വനിതകളെ ബഹുമാനിച്ചും വനിതകളെ സ്നേഹിച്ചും വനിതകളെ രക്ഷിക്കാനും, എന്നിട്ട് നിങ്ങൾ വനിതകളോട് എന്താ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് വനിതകളിൽ ആരെ? അമ്മ. ഒരമ്മയാണ് വനിതകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ബഹുമാനിക്കുന്നത്. ഞാൻ അന്നിവിടെ വന്നപ്പോ പറഞ്ഞു, ഞാൻ കാസർകോട്ടെ പെരിയിൽ നിന്ന് വന്നതിന്റെ പിറ്റേ ദിവസമാണ് ഞാൻ അന്നിവിടെ പ്രസംഗിക്കേണ്ടി വന്നത്. പത്തൊൻപതും ഇരുപത്തിനാലും വയസ്സുള്ള ചെറുപ്പക്കാരെ ക്രൂരമായി കൊന്നു തള്ളി തുണ്ടം തുണ്ടമാക്കി വെട്ടി നുറുക്കി അമ്മമാരുടെ തീരാ കണ്ണീരിന് കാരണക്കാരായ ആളുകൾ അവര് വന്നിട്ട് ഞങ്ങളോട് നവോത്ഥാനം പ്രസംഗിച്ചാൽ മോഹൻലാൽ സിനിമയിൽ പറഞ്ഞതുപോലെ പോ മോനെ ദിനേശ എന്ന് തിരിച്ചു പറയേണ്ട അവസ്ഥയിലേക്ക് ഈ നാട്ടിലെ ജനങ്ങൾ എത്തും. നിങ്ങൾ വനിതകളോടുള്ള ബഹുമാനം കൊണ്ടാണ് ശബരിമലയിൽ വനിതകളെ കയറ്റിയെന്ന് ഞങ്ങൾ വിശ്വസിക്കണോ? വിശ്വസിക്കണമെങ്കിൽ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും അമ്മമാരുടെ കണ്ണീരിന് നിങ്ങൾ കാരണക്കാരാവില്ലായിരുന്നു. വിശ്വസിക്കണമെങ്കിൽ ഈ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഇത്തരം ആക്ഷേപകരമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിട്ട് അത് ശരിയല്ലെന്ന് പറയാൻ പിണറായി വിജയന്റെ നവോത്ഥാന പ്രസംഗങ്ങളിൽ ഒരല്പം ആത്മാർത്ഥതയുടെ തരിമ്പെങ്കിലും ഉണ്ടെങ്കിൽ വിജയരാഘവനെ എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനത്ത് പുറത്താക്കി പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള ആർജവം പിണറായി വിജയൻ കാണിക്കുമായിരുന്നു എന്നുള്ളതാണ്. അനങ്ങിയിട്ടില്ല, ഇതുവരെ അനങ്ങിയിട്ടില്ല. എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനത്ത് മാറ്റിയിട്ടില്ല. നിങ്ങൾ വനിതകളോടുള്ള നിങ്ങളുടെ ബഹുമാനം അങ്ങനെ കയറി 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 വന്ന് നിങ്ങൾ നവോത്ഥാന നായകരായിട്ട് അവസാനം പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു തെരഞ്ഞെടുപ്പിൽ നിന്നിട്ട് രണ്ടുപേരി പാട്ടുപാടി നാല് പ്രസംഗം പ്രസംഗിച്ച് നാട്ടിലെ ജനങ്ങളിടയിലേക്കൊന്ന് ഇറങ്ങി ആ കുട്ടി ജയിക്കുമെന്ന് നാലാള് പറഞ്ഞപ്പോഴത്തേക്കും ആ പെൺകുട്ടിയുടെ ക്യാരക്ടറിനെ പോലും പരസ്യമായി ക്യാരക്ടറിനെ പരസ്യമായി അസാസിനേറ്റ് ചെയ്യാൻ നിങ്ങൾ നടത്തിയ ശ്രമം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ സ്ത്രീജനങ്ങൾ പറയുന്നു, നിങ്ങളുടെ നവോത്ഥാന പ്രസംഗം കാപട്യമാണ്. ആ ആത്മാർത്ഥതയുള്ള നിലപാടുള്ള ഞങ്ങളുടെ പെൺകുട്ടി രമ്യയെ ഞങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എത്തിക്കുമെന്നുള്ളത് ഇവിടുത്തെ സ്ത്രീജനങ്ങളെ കൂടെ തീരുമാനമായിട്ട് വരണം. നിങ്ങൾ പറയണം അമ്മമാരും ചേച്ചിമാരും, നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ നാളെ ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട പദവിയിലേക്ക് എത്തുമ്പോ അവരെ ആക്ഷേപിക്കുന്നവർക്കാണോ നിങ്ങളുടെ വോട്ട്, അതോ മുന്നോട്ട് വരുന്ന അത്തരം പെൺകുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനാണോ നിങ്ങളുടെ വോട്ട്? നിങ്ങൾ പറയണം നമ്മുടെ ആളുകളോട്. ഞാനിനി ദീർഘമായി കടന്നു പോകുന്നില്ല. എനിക്ക് നിങ്ങളൊരു വാക്ക് തരണം, രമ്യ ഹരിദാസ് ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടായിരിക്കുമെന്നുള്ള വാക്ക് എനിക്ക് നിങ്ങൾ തന്നേ പറ്റൂ. ഉണ്ടാവോ? നിങ്ങൾ ജയിപ്പിക്കുവോ? നല്ല ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കുവോ? അത് നമ്മൾ തമ്മിൽ ഇവിടെ പറഞ്ഞാ പോരാ, ബൂത്തിൽ പണി നടക്കണം. ബൂത്തിൽ ജനങ്ങൾ അടുക്ക ചെന്നിട്ട് ജയിപ്പിക്കുമെന്ന് ഞാനും ജയിപ്പിക്കുന്നു നിങ്ങളും കൊഴിഞ്ഞാമ്പാറ ബസ് സ്റ്റാൻഡിൽ എന്ന് പറഞ്ഞാ പോരാ. അവനവന്റെ ചുറ്റുവട്ടത്തുള്ള വീടുകളിലേക്ക് ചെല്ലണം, ചുറ്റുപാടുമുള്ള ആളുകളോട് സംസാരിക്കണം. വീടുകളിൽ പരസ്പരം കയറി ഇത്തവണത്തെ വോട്ട് പാഴായി പോവാതിരിക്കണമെങ്കിൽ അത് ഈ കുട്ടിക്ക് നൽകണമെന്ന് നിങ്ങൾ കൈകൂപ്പി നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് പറയാൻ തയ്യാറുണ്ടെങ്കിൽ, കൊഴിഞ്ഞാമ്പാറ നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫിന്റെ കോട്ടയാണെങ്കിൽ അത് ഇത്തവണ നിങ്ങൾ തെളിയിക്കണം. എന്നിട്ടേ ഞാൻ കയ്യടി സ്വീകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അണ്ണനോട് ദാ രണ്ടാൾക്കാരോട് ദാ എല്ലാവരോടും പറയുന്നു, ഞാൻ ഈ വഴിക്ക് വരില്ല. പിന്നെ ജയിപ്പിച്ചു തരുമോ? കൊഴിഞ്ഞാമ്പാറന്ന് ലീഡ് കൊടുക്കുവോ? ഒന്ന് കൈയടിച്ച് പാസ്സാക്കി എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി. ഞാന് നല്ലവരായ ഈ യോഗത്തിലിരിക്കുന്ന ഞങ്ങളുടെ ആളുകൾ ഇവരോട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതല്ല. ഞങ്ങളിവിടെ ഈ പരിപാടി നടത്തുന്നതും നിങ്ങളോട് സംവദിക്കുന്നതും ഒക്കെ ഞങ്ങളെ കേൾക്കുന്ന ഈ നാട്ടിലെ മറ്റ് പ്രധാനപ്പെട്ട ഈ നാട്ടിലെ ബഹുമാന്യരായ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടുമുള്ള അഭ്യർത്ഥനയാണ്. തൊട്ടപ്പുറത്ത് ചെറിയ ചന്ത നടക്കുന്നുണ്ട്, അപ്പുറത്ത് കടയിലൊക്കെ നമ്മുടെ ലോട്ടറി ഉൾപ്പെടെയുള്ള ഫാൻസി കടകൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ആൾക്കാരുണ്ട്. മെഡിക്കൽ സ്റ്റോറിലും അതുപോലെ തന്നെ കൗമ മിൽക്കിന്റെ പരസ്യമൊക്കെ ഇവിടെ നോക്കുമ്പോൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ കടകളിലും ഹോട്ടലിലും ടെക്സ്റ്റൈൽസിലും ബസ് കയറാനായിട്ടും ചെറിയ കടയിൽ എല്ലായിടത്തും ഉണ്ട്. എല്ലാ ചേട്ടന്മാരോടും എല്ലാ ചേച്ചിമാരോടും എന്നെ കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? ചേട്ടാ കേൾക്കുന്നില്ലേ? ഇപ്പുറത്തോ ഒന്ന് കൈ വന്ന് ചേട്ടാ, ലോട്ടറി കടയിൽ നിൽക്കുന്ന ചേട്ടൻ ഉണ്ട്. ആ തംസ് അപ്പ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജയിച്ചു. അപ്പോ നിങ്ങളോട് എല്ലാവരോടുമാണ് ഞങ്ങളുടെ അഭ്യർത്ഥന, നിങ്ങൾ സഹായിക്കണം ആ കുട്ടിയെ, നിങ്ങൾ കൂടെ നിർത്തണം, ഒരവസരം ആ പെൺകുട്ടിക്ക് കൊടുക്കണം. അതിന്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല, ഖേദിക്കേണ്ടി വരില്ല എന്നുള്ള വാക്ക് ഞങ്ങൾ നൽകുക. അത്ര ആത്മാർത്ഥതയുള്ള ഒരു നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാനുള്ള ഇച്ഛാശക്തിയുള്ള, ആർജവമുള്ള, വിദ്യാഭ്യാസമുള്ള നല്ല കഴിവുള്ള ഒരു പെൺകുട്ടിയെ നമുക്ക് സ്ഥാനാർത്ഥിയായിട്ട് കിട്ടിയിരിക്കുക. ഞാൻ പെരുമ്പാവൂരൊക്കെ പോയി പ്രസംഗിക്കുമ്പോ, ഈ പാർലമെന്റ് ഇലക്ഷന് വേണ്ടി പല കാര്യങ്ങളൊക്കെ പോകണ്ടല്ലോ, പെരുമ്പാവൂരൊക്കെ പോയി പ്രസംഗിക്കുമ്പോ നമ്മുടെ ആളുകള് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പേര് പറയുമ്പോ നിലക്കാത്ത കൈയടിയാണ്. നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പേര് പറയുമ്പോ ആൾക്കാർ, നമ്മുടെ കെ എം ഷാജി വന്നിട്ട്, കെ എം ഷാജി പാലക്കാട് വന്നിട്ട് പ്രസംഗിച്ചു. പാലക്കാട് വന്നിട്ട് പ്രസംഗിച്ചിട്ട് ഇരുപത് സ്ഥാനാർത്ഥികളിൽ രണ്ടുപേരെയാണ് വനിതയായിട്ട് നിങ്ങളും നിർത്തിയിട്ടുള്ളത്, ഞങ്ങളും നിർത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ കൂടുതലില്ല. നിങ്ങൾ മതിലൊക്കെ കെട്ടാൻ കുറെ വനിതകളെ റോട്ടിലിറക്കി നിർത്തി, പക്ഷെ സ്ഥാനാർത്ഥിയാക്കാൻ ഞങ്ങളെ പോലെ രണ്ടെണ്ണം തന്നെ നിങ്ങളും കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പൊ വനിതകൾ ഇങ്ങനെ കുറെ മതിൽ കെട്ടട്ടെ, റോട്ടിലിറങ്ങട്ടെ, വെയിൽ കൊള്ളട്ടെ, സ്ഥാനാർത്ഥിയൊക്കെ രണ്ടെണ്ണം മതി, അത് കോൺഗ്രസിനേക്കാൾ കൂടുതലൊന്നും വേണ്ട എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ നിലപാട്. അത്രേ തന്നെ ഞങ്ങളും കൊടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങളും രണ്ട്, ഞങ്ങളും രണ്ട്, പക്ഷെ ഞങ്ങളുടെ ഒരെണ്ണം ഉണ്ടല്ലോ, ഈ ആലത്തൂർ മത്സരിക്കുന്ന ഒരെണ്ണം നിങ്ങളുടെ ഇരുപതെണ്ണത്തിനെയും വെല്ലാൻ കഴിവില്ല. അത്ര കഴിവുള്ള ഒരു പെൺകുട്ടിയാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പാർട്ടി സാധാരണ വീട്ടിൽ നിന്ന് ഞാൻ ആലോചിക്കുക, ആ കുട്ടി പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടാവില്ല ഇതൊന്നും. ഒരു ദിവസം ഫോൺ വിളിച്ചിട്ട് പാലക്കാട്ടേക്ക് വരണം എന്ന് പറയുമ്പോ എന്ത് പറ്റി, വല്ല പരിപാടിയിൽ പ്രസംഗിക്കാനാണോ? അല്ല, ആലത്തൂർ മത്സരിക്കാനാണെന്നാ തിരിച്ചു പറയുന്നത്. ഒരാളോട് ചോദിച്ചു പോയിട്ടില്ലല്ലോ സീറ്റ് വേണേ സീറ്റ് വേണേ. എന്നെ പോലെ സീറ്റ് രണ്ടായിരത്തി പതിനൊന്നിൽ കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്നിട്ടൊന്നുമല്ല, അങ്ങോട്ട് തെരഞ്ഞു നടന്നതാ. ഞാനൊക്കെ ചോദിച്ചിട്ടുണ്ട് എനിക്ക് പാലക്കാട് തരുമോ? അവള് ചോദിച്ചിട്ടില്ല എനിക്ക് ആലത്തൂർ തരുമോ? ഒരു പഞ്ചായത്ത് വാർഡ് പോലും ചോദിച്ചിട്ടില്ല. പക്ഷെ കൊടുക്കേണ്ടത് അവൾക്കാണെന്ന് രാഹുൽ ഗാന്ധി തിരിച്ചറിഞ്ഞു എന്നുള്ളതാ. അങ്ങനെയുള്ള ഒരു കുട്ടിയെ നിങ്ങൾ കൈവിടരുത്, നിങ്ങൾ കൂടെ നിർത്തണം. ഈ നാട്ടിലെ ജനങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇന്ന് വന്ന വൈകുന്നേരം.